പ്രിയപ്പെട്ടവരെ, മുനീർ ടോക്കിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. നമ്മളൊക്കെ വിശാല മനസ്സുള്ള വ്യക്തി എന്ന് പറയാറില്ലേ ചിലരെക്കുറിച്ച്? അവരുമായി സംസാരിക്കുമ്പോൾ, പ്രകോപിപ്പിക്കുന്ന വർത്തമാനങ്ങൾ പറയുമ്പോൾ, ദേഷ്യം പിടിപ്പിക്കുന്ന വാക്കുകൾക്ക് മുന്നിൽ കയർത്തൊന്നും സംസാരിക്കാതെ എല്ലാം കേട്ടുനിന്ന് സംയമനത്തോടെ വിവേകത്തോടെ വ്യക്തമാക്കി കാര്യങ്ങൾ പറയുന്ന ചില വ്യക്തികളെ നമ്മൾ പറയും അപാര വിശാല മനസ്സുള്ള വ്യക്തിയാണ് എന്ന്. എന്താണ് വിശാല മനസ്സ്? സത്യത്തിൽ മനുഷ്യ മനസ്സിൻ്റെ ഒരളവുകോലായി നമ്മൾ ഉപയോഗിക്കുന്നതാണത്. ഇത് വ്യക്തികളോ സംഭവങ്ങളോ ആശയങ്ങളോ പ്രതിഭാസങ്ങളോ ആകട്ടെ, എല്ലാറ്റിനെയും ഒരു തുറന്ന മനസ്സോടെ സ്വീകരിക്കാനുള്ള ഒരു മനോഭാവത്തെയാണ് സൂചിപ്പിക്കുന്നത്. വിശാല മനസ്സുള്ള വ്യക്തിയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? പ്രധാനപ്പെട്ട 5 സ്വഭാവ വൈശിഷ്ട്യങ്ങൾ വിശാല മനസ്സുള്ള വ്യക്തികൾക്കുണ്ടാവും. ഒന്നാമത്തത്, വ്യത്യസ്ത അഭിപ്രായങ്ങളെ ബഹുമാനിക്കാൻ സാധിക്കുന്ന വ്യക്തിയായിരിക്കും അവൻ. തങ്ങളുടെ അഭിപ്രായങ്ങൾ മാത്രമാണ് ശരിയെന്ന് അവർ കരുതുന്നില്ല. മറ്റുള്ളവരുടെ വീക്ഷണങ്ങളെയും അനുഭവങ്ങളെയും മനസ്സിലാക്കാനും ശരിയാണെങ്കിൽ അതിനെ അംഗീകരിക്കാനും തയ്യാറുള്ള വ്യക്തിയായിരിക്കും. വ്യത്യസ്ത അഭിപ്രായങ്ങളെ ബഹുമാനിക്കുന്ന വ്യക്തിയായിരിക്കും വിശാല മനസ്സുള്ള വ്യക്തി. രണ്ടാമത്തെ കാര്യം, ചെറിയ കാര്യങ്ങളിൽ പിണങ്ങൂല. നമ്മളൊരു വ്യക്തിയുമായി എത്രമാത്രം സംസാരിക്കുന്നു, എത്രമാത്രം അവരുമായി ആശയവിനിമയം നടത്തുന്നു, 99.9% ശരിയായ വാക്കുകളുമായി മുന്നോട്ട് പോകുമ്പോൾ അവിടെ ഒരു 0.1% എന്തെങ്കിലും ഒരു തകരാറ് വന്നാൽ മൈക്രോസ്കോപ്പ് വെച്ചുകൊണ്ട് ആ തെറ്റ് കണ്ടുപിടിച്ച് ആ തെറ്റിനെ പെരുപ്പിച്ച് കാണിച്ച് അതുവരെയുള്ള എല്ലാ നന്മകളെയും മറന്ന് പോകുന്ന ചില വ്യക്തികളുണ്ട്. പടക്കപ്പുരക്ക് തീപിടിച്ച പോലെ എന്ന് പറയാറുണ്ട്. അങ്ങനെ വരുന്ന വ്യക്തിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ചെറിയ കാര്യങ്ങൾ അവർ പിണങ്ങും. എന്നാൽ വിശാല മനസ്സുള്ള ഒരു വ്യക്തി ചെറിയ കാര്യങ്ങളിൽ പിണങ്ങില്ല. അവർ പെട്ടെന്ന് ദേഷ്യപ്പെടുകയോ വിഷമിക്കുകയോ ചെയ്യുന്നില്ല. മറിച്ച് ഒരു സാഹചര്യത്തെ വ്യത്യസ്ത കോണുകളിൽ നിന്ന് അവർ വിലയിരുത്തും, ക്ഷമയോടെ പ്രതികരിക്കും. ഒരു വ്യക്തി അദ്ദേഹത്തോട് ദേഷ്യപ്പെടുന്നുവെങ്കിൽ അതിനെന്തായിരിക്കും കാരണമെന്നവൻ ഇഴകീറി പരിശോധിക്കും.
അത് ഇന്ന ഒരു സാഹചര്യത്തിൽ ആ വ്യക്തി വന്നതുകൊണ്ടാണ് അങ്ങനെ പ്രകോപിപ്പിക്കപ്പെട്ട് സംസാരിച്ചത് എന്ന് പറഞ്ഞവൻ സമാധാനിക്കും, ക്ഷമ കൈക്കൊള്ളും. വിശാല മനസ്സുള്ള വ്യക്തിയുടെ മൂന്നാമത്തെ പ്രത്യേകത, പുതിയ ആശയങ്ങളെ സ്വീകരിക്കാൻ അവൻ തയ്യാറാവും. ചില വ്യക്തികളുണ്ട്, എന്തൊന്നങ്ങോട്ട് പറഞ്ഞാലും അംഗീകരിക്കാൻ തയ്യാറല്ല, നോ എന്ന് പറയും. ഒന്നിനെയും അംഗീകരിക്കില്ലെന്ന് മാത്രമല്ല, ഞാൻ പറയുന്നതാണ് ശരിയെന്ന് ആ വ്യക്തികൾ വിശ്വസിക്കുക കൂടി ചെയ്യും. രണ്ടപകടമാണ് അവിടെ വരുത്തുന്നത്. എന്നാൽ വിശാല മനസ്സുള്ള ഒരു വ്യക്തി പുതിയ ആശയങ്ങൾ കേട്ടാൽ അത് 100% സ്വാഗതം ചെയ്ത് അത് തൻ്റെ കൂടി ആശയമാക്കി മാറ്റാൻ പരിശ്രമിക്കും. അവർ പഴയ പാതയിൽ തന്നെ നടക്കാൻ ഇഷ്ടപ്പെടുന്നവരല്ല. പുതിയ അറിവുകളും അനുഭവങ്ങളും നേടാനും അവയിൽ നിന്ന് പഠിക്കാനും തയ്യാറാകുന്ന വ്യക്തിയായിരിക്കും വിശാല മനസ്സുള്ള വ്യക്തി. നാലാമത്തെ കാര്യം, മറ്റുള്ളവരെ സ്നേഹിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നു എന്നതാണ്. അവർ മറ്റുള്ളവരുടെ വ്യത്യാസങ്ങളെ അംഗീകരിക്കുന്നു, അവരോട് സ്നേഹപൂർവ്വം പെരുമാറുകയും ചെയ്യുന്നു. വിശാല മനസ്സുള്ള വ്യക്തിയുടെ അഞ്ചാമത്തെ സ്വഭാവം ജീവിതത്തെ ഒരു പോസിറ്റീവ് വീക്ഷണത്തോടെ കാണുന്നു എന്നതാണ്. അവർ പ്രശ്നങ്ങളെ ഒരവസാന സംഭവമായിട്ട് കാണില്ല. ഏത് പ്രശ്നത്തിനും ഒരു പരിഹാരമുണ്ട് എന്ന് ചിന്തിക്കുന്ന വ്യക്തിയായിരിക്കും അവൻ. പെട്ടെന്ന് നിരാശപ്പെട്ട് ഒരു പരാജയം വരുമ്പോഴേക്ക് എല്ലാറ്റിൽ നിന്നും ഒളിച്ചോടി പോകുന്ന ഒരു സാഹചര്യം ആ വ്യക്തിക്കുണ്ടാവില്ല. അതുകൊണ്ട് വിശാല മനസ്സോടുകൂടെ സമൂഹത്തിൽ ഇടപെടാൻ സാധിക്കുന്നുവെങ്കിൽ ആ വ്യക്തിക്ക് സമൂഹത്തിൽ ഉന്നതമായ സ്ഥാനത്ത് എത്തിച്ചേരാൻ പറ്റുമെന്നത് ഉറപ്പാണ്. ജോലിസ്ഥലങ്ങളിൽ, കുടുംബകങ്ങളിൽ, സംഘടനാ രംഗത്ത്, മറ്റ് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള മറ്റേത് കാര്യങ്ങളിലും വിശാല മനസ്സോടുകൂടെ പ്രവർത്തിക്കാൻ നമുക്ക് സാധിച്ചാൽ നമ്മളുടെ കയ്യൊപ്പ് പതിയുന്ന മേഖലയായി അത് മാറും. അതിന് ദൈവം അനുഗ്രഹിക്കട്ടെ. വിശാല മനസ്ഥിതി വളർത്തുന്നതെങ്ങനെ എന്ന വിഷയം നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ ചർച്ച ചെയ്യാം. Okay, thank you.